ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു സെക്കൻഡ് ഹാൻഡ് ഒരു ഫ്രിഡ്ജും അതുപോലെ ഒരു വാഷിംഗ് മെഷീനും. ഫ്രിഡ്ജ് എൽ ജി കമ്പനിയുടെ ത്രീ സ്റ്റാർ ഇൻവേർട്ടർ ടൈപ്പ്, അതായത് കറണ്ട് ബില്ല് വളരെ കുറവ് വരുന്ന സിംഗിൾ ഡോറ്, നൂറ്റി എൺപത്തി എട്ട് ലിറ്റർ എൽ ജിയുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ്. പിന്നെ ഒരു ആറുമാസം വാറണ്ടി. അതുപോലെ തന്നെ ഒരു ആറ് പോയിന്റ് രണ്ട് കെ ജിയുടെ ഒരു L G washing machine, fully automatic, top load top load washing machine, L G inverter type, ആറ് പോയിന്റ് രണ്ട് കെ ജി. രണ്ടും യൂസ്ഡാണ്, പക്ഷേ ആ, ഉപയോഗിക്കാൻ കുഴപ്പ- കുഴപ്പമൊന്നുമില്ല, നല്ല വർക്കിംഗ് ആണ്. ആറ് മാസം വാറണ്ടി, രണ്ട് പീസിനും ആറ് മാസം വാറണ്ടി ഉണ്ട്. പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരം രൂപ നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. വാഷിംഗ് മെഷീൻ മേടിക്കാനാണെങ്കിൽ നമുക്കൊരു പതിനെട്ടായിരം രൂപ വരും. ഫ്രിഡ്ജ് മേടിക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനേഴായിരം രൂപ വരും. ആ, പുതിയത് ഇത് രണ്ടും കൂടെ നമ്മൾ റേറ്റ് വരുന്നത് പതിനൊന്നായിരം രൂപ. Sneha Deepam electronics, Vadakkanchery, Akamala. Okay.